ഇസ്രയേലിൽ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. ഇറാൻ ഏത് നിമിഷവും തിരിച്ചടിക്കും. അതിന് കാരണമാകുന്നത് ഇസ്രയേലിൻ്റെ ചൊറിയൻ നയങ്ങൾ തന്നെയാണ്. അതായത് ഇസ്രയേൽ വിറളി പിടിച്ചിരിക്കുകയാണ്, സമനില തെറ്റിയിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഗാസയ്ക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് കൃത്യമായും UNനെ വീണ്ടും വീണ്ടും പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ അവരെ സംബന്ധിച്ചിടത്തോളം സമാധാനം പുലരാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. അന്റോണിയോ ഗുട്ടറസ് എന്ന UNന്റെ സെക്രട്ടറി ജനറൽ കാല് പിടിക്കുന്നത് പോലെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളായിട്ടുള്ള ഫ്രാൻസ് അടക്കം എല്ലാവരും ഗാസയിൽ സമാധാനം പുലരണം, അവിടെ ഇനിയും മനുഷ്യക്കുരുതി ഉണ്ടാകരുത്. പക്ഷേ നെതന്യാഹു അതിനൊന്നും വഴങ്ങി നിൽക്കാതെ ഇങ്ങനെ മുഷ്ടി ചുരുട്ടി വീണ്ടും വീണ്ടും നിരായുധരായ മനുഷ്യരെ കൊന്നൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇറാന് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. ആയത്തുള്ള അൽ ഖമനേയി വീണ്ടും വീണ്ടും ഇസ്രയേലിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ശക്തമായ മുന്നറിയിപ്പുകൾ നൽകുകയാണ്. ഇനിയൊരു മുന്നറിയിപ്പില്ല, നേരിട്ടുള്ള പ്രത്യാക്രമണം. ഇത് ഞങ്ങൾ കയറി ആക്രമിക്കുന്നതല്ല, ഞങ്ങളുടെ ആണവ നിലയങ്ങൾ തകർക്കാൻ നിങ്ങൾ വീണ്ടും വീണ്ടും പദ്ധതിയിടുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആണവ നിലയങ്ങൾ സംരക്ഷിക്കണം, ഞങ്ങളുടെ ഭാവി തലമുറയെ സംരക്ഷിക്കണം, ഇറാനിലെ 9.25 കോടി ജനങ്ങളെ സംരക്ഷിക്കണം. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങളെ മുഴുവൻ അവരെ മുൾമുനിയിൽ, ഭീതിയുടെ മുൾമുനിയിൽ നിർത്താൻ ഒരിക്കലും വയ്യ. ഇസ്രയേലിനെതിരെ രണ്ടിലൊന്നറിഞ്ഞേ മതിയാവുകയുള്ളൂ. ഇസ്രയേലിൽ 1 കോടിയിൽ താഴെ വരുന്ന ജനസംഖ്യ ഉണ്ടെങ്കിൽ അതിൽ 50% ആളുകളും മറ്റ് പല രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തവരാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രയേലിൽ താമസിക്കുന്ന ഇസ്രയേൽ നിവാസികളായിട്ടുള്ള 25,000 സ്ക്വയർ കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്നവർ 50 ലക്ഷം പോലും തികച്ചില്ല. ഒന്നാലോചിക്കണം, ബെഞ്ചമിൻ നെതന്യാഹു എന്ന തോന്നിവാസിയുടെ അഹംഭാവത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ദുരിതവും പേറുന്നത് ഈ ജൂതരാജ്യം മൊത്തത്തിലാണ്. അവരുടെ ലക്ഷ്യം ഇറാന്റെ തകർച്ചയല്ല. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ലോകത്ത് മനഃശാന്തി ലഭിക്കണം എന്ന് തന്നെയാണ്. ലിക്വിഡ് പാർട്ടിയുടെ തലവനായി ഈ നരാധമനെ പിടിച്ച് പ്രതിഷ്ഠിച്ച ദിവസം മുതൽ അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സമാധാനം എന്തെന്നില്ല. അധികാരത്തിലേക്ക് വളഞ്ഞ വഴിയിലൂടെ വീണ്ടും വീണ്ടും കയറിയിരിക്കാനും കാട്ടുകൊള്ള നടത്തി സ്വന്തം കുടുംബത്തെയും തന്നെയും സംരക്ഷിക്കാനും നെതന്യാഹു നടത്തുന്ന നാറിയ കുതിരക്കച്ചവടത്തിനെ ഒരു രീതിയിലും ഇസ്രയേലികൾ ന്യായീകരിക്കുന്നില്ല എന്നുള്ളതാണ്. മൊസാദിനെ ആയിരുന്നാലും ഇസ്രയേലിൻ്റെ ഡിഫൻസ് ഫോഴ്സിൻ്റെ നിലവിലുള്ള രീതികളായിരുന്നാലും അത് എല്ലാ രീതിയിലും എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടി ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് കണ്ടറിയണം ഇനിയുള്ള നാളുകൾ എന്താണ് ഇസ്രയേലിന് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും അത് നാശത്തിലേക്കുള്ള വഴി തന്നെയായിരിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല.